Saint Joseph International Fire and Safety Academy, ജിഫ്സ.
പണം നൽകി യാത്ര നടത്തിയ മുഴുവൻ പേരെയും പെരുമഴയത്ത് പാതിവഴിയിൽ ഇറക്കിവിട്ട് ബസ് ജീവനക്കാരുടെ ക്രൂരത. മലപ്പുറം തിരൂർ പാതയിലോടുന്ന നിനു സ്റ്റാർ എന്ന ബസ്സിലെ ജീവനക്കാരാണ് യാത്രക്കാരെ മഴയത്ത് ഇറക്കിവിട്ടത്. വൈലത്തൂർ ജംഗ്ഷനിൽ ബ്ലോക്കുണ്ടെന്നാണ് ഇതിനു കാരണമായി ഇവർ പറഞ്ഞത്. ബസ്സിന് യാതൊരു സാങ്കേതിക തകരാറും ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെ പ്രതികരിച്ച യാത്രക്കാരെ ഭീഷണിയുടെ സ്വരം മുഴക്കിയാണ് ഇവർ ഇറക്കിയത്.
ഒരു സ്വകാര്യ ബസ്സിൽ നിന്നാണ് ഞാനടക്കം, എൻ്റെ മകളടക്കം, എൻ്റെ ഭാര്യയടക്കം ഏകദേശം 100-ഓളം ആളുകൾക്ക് വളരെ മോശപ്പെട്ടൊരു അനുഭവം ഉണ്ടായത്. ഇന്നലെയാണ് സംഭവം, 28-ാം തീയതി. 28-ാം തീയതി വൈകിട്ട് മലപ്പുറത്ത് നിന്ന് തിരൂരിലേക്കുള്ള ഒരു സ്വകാര്യ ബസ്സിൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മകളും കയറിയിരുന്നു. ബസ് പിന്നെ ഏകദേശം കോട്ടക്കലെത്തിയപ്പോൾ, കോട്ടക്കൽ കഴിഞ്ഞ് ചങ്കുവെട്ടി എന്ന് പറയുന്ന ഭാഗത്തെത്തിയപ്പോൾ ബസ്സിലുള്ള ആളുകളോട് മുഴുവൻ ഇറങ്ങിപ്പോവാനാണ് ബസ്സിലെ കണ്ടക്ടറും ബസ്സിലെ മറ്റ് ജീവനക്കാരും ആവശ്യപ്പെട്ടത്. ഇവരുടെ ഭീഷണി വല്ലാതെ കൂടിയപ്പോൾ മറ്റുള്ള യാത്രക്കാരൊക്കെ ഇറങ്ങിപ്പോയി. പക്ഷെ എനിക്ക് എന്തോ ഇറങ്ങിപ്പോവാൻ തോന്നിയില്ല. ഞാൻ ബസ്സിൽ തന്നെ ഇരുന്നു. പൈസ കൊടുത്തിട്ട് മലപ്പുറത്തുനിന്ന് കയറിയിട്ട് തിരൂരിലെത്താനുള്ള പൈസ കൊടുത്തിട്ടാണ് ഞാൻ ബസ്സിൽ കയറിയിട്ടുള്ളത്. എന്നെ അല്ലെങ്കിൽ അവിടെ ഇറക്കിവിട്ട മുഴുവൻ പേരെയും മലപ്പുറത്ത് നിന്ന് കയറിയ സ്ഥലത്ത് നിന്ന് ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറക്കി വിടാനാണ് ഈ സ്വകാര്യ ബസ്സിന് സർക്കാർ പെർമിറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ പെർമിറ്റ് പ്രകാരം അവർ ഞങ്ങളെ തിരൂരിൽ കൊണ്ടാക്കി തന്നേ പറ്റൂ. പക്ഷേ ഇവര് ഞങ്ങളെ വഴിയിൽ ഇറക്കി വിടുകയാണ് ഉണ്ടായത്. ഈ ഇറക്കി വിട്ട സ്ഥലത്തോ പെരുമഴ, ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ യാത്രക്കാരെ മുഴുവൻ ഇറക്കി വിട്ടത്. ഇറങ്ങിപ്പോവാൻ തയ്യാറാകാതിരുന്ന എന്നെയും ഭാര്യയെയും കുഞ്ഞിനെയും ബസ്സിനകത്ത് നിർത്തി മറ്റുള്ളവരെ മുഴുവൻ ഇറക്കി വിട്ട് ഞങ്ങളുമായിട്ട് ഈ ബസ് എടരിക്കോട് ജംഗ്ഷനിലെത്തി. ദേശീയപാതയ്ക്ക് സമീപം ഇവർ ബസ് നിർത്തിയിട്ടു. ബസ് നിർത്തിയിട്ടതിന് ശേഷം വീണ്ടും ഭീഷണി തുടങ്ങി. ഞങ്ങളോട് പുറത്തിറങ്ങി പോവാൻ ഇവരാവശ്യപ്പെട്ടു. ഇറങ്ങില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചു നിന്നപ്പോ ഭാര്യയെയും കുഞ്ഞിനോടുമൊക്കെ ഇവർ ഭീഷണിപ്പെടുത്തുന്നത് ഞാൻ കണ്ടിരുന്നു. ബസ് മുന്നോട്ട് തീരെ എടുക്കില്ല എന്ന് ഉറപ്പ് വന്ന സമയത്ത് ഞങ്ങൾ ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് കുറച്ച് നാട്ടുകാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ കൂടി. ഇത് കൂടിയത് കണ്ടപ്പോൾ ഞാൻ കൂടാതെ ഞാനിത് വീഡിയോ പകർത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ ബസ്സുകാർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഓട്ടോറിക്ഷ വിളിച്ചു തരാം, ഈ ഓട്ടോറിക്ഷയിൽ നിങ്ങളെ തിരൂരിലെത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ബസ്സിൽ നിന്ന് മറ്റുള്ള എല്ലാ യാത്രക്കാരെയും നിങ്ങൾ അവിടെ ഇറക്കി വിട്ടു, അവർക്ക് മുഴുവൻ എന്താ നിങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചു കൊടുക്കാത്തത്? അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഓട്ടോറിക്ഷയിൽ വിളിച്ചിട്ട് ഓട്ടോറിക്ഷ വിളിച്ചു കൊടുത്ത് തിരൂരിൽ എത്തിക്കണ്ടേ? അപ്പൊ ഞങ്ങൾക്ക് മാത്രമായിട്ട് നിങ്ങളുടെ ഓശാരം ഞങ്ങൾക്ക് മാത്രമായിട്ട് വേണ്ട, ഞങ്ങൾക്കറിയാം ഇവിടുന്ന് ഇനിയിപ്പോ എങ്ങനെയാ പോകേണ്ടതെന്നുള്ളത്. പക്ഷെ ഞങ്ങൾ പരാതി കൊടുക്കും, ഈ കാര്യത്തിൽ വ്യക്തമായ പരാതി കൊടുക്കും എന്നവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തൊട്ടടുത്ത് ഇവർ പറഞ്ഞ ബസ് പോവില്ല, തിരൂരിലേക്ക് ബസ് പോവില്ല എന്ന് പറയാനുണ്ടായ കാരണം വൈലത്തൂരിൽ ബ്ലോക്കാണ് എന്നാണ് പറഞ്ഞത്. വൈലത്തൂരിൽ ബ്ലോക്ക് ആയതുകൊണ്ട് തിരൂര് കോട്ടക്കൽ കഴിഞ്ഞ് ബസ് പോവില്ല എന്ന്. വൈലത്തൂരിലും കോട്ടക്കലും തിരൂര് പയ്യനങ്ങാടിയിലും ഒക്കെ എല്ലാ ദിവസവും ബ്ലോക്കുള്ള സ്ഥലങ്ങളാണ്. ഈ ബ്ലോക്കുള്ള സ്ഥലം ഇവർക്ക് മുഴുവൻ അറിയുന്ന കാര്യമല്ലേ? ഇനി ഞങ്ങളെ ഈ ബസ്സിൽ നിന്ന് പുറത്തിറക്കി വിട്ട് എടരിക്കോട് ജംഗ്ഷനിൽ ഇറക്കി വിട്ട് പിന്നെ ഞങ്ങൾക്ക് അടുത്ത ബസ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം? ഏകദേശം 250 മീറ്ററോളം നടന്ന് എടരിക്കോട് ബസ് സ്റ്റോപ്പിൽ എത്തണം. ഇത്രയും സമയം മഴയും കൊണ്ട് ഞങ്ങൾ എടരിക്കോട് ബസ് സ്റ്റോപ്പ് വരെ എത്തി. ഇതിനിടയിൽ രണ്ട് ബസ് തിരൂരിലേക്ക് മലപ്പുറത്ത് നിന്ന് പോയി. രണ്ട് ബസ്. ഈ രണ്ട് ബസ്സുകാർക്ക് എന്താ ബ്ലോക്ക് ബാധകല്ലേ?
യാത്രക്കാരനായ തൃപ്രങ്ങോട് സ്വദേശിയായ എസ് രാഹുൽ ബസ് ജീവനക്കാർക്കെതിരെ മുഖ്യമന്ത്രിക്കും ഗതാഗത മന്ത്രിക്കും കലക്ടർക്കും മോട്ടോർ വാഹന വകുപ്പിനും പരാതി നൽകി. രാഹുലും ഭാര്യയും 9 വയസ്സുള്ള മകളും മലപ്പുറത്ത് നിന്ന് ഈ ബസ്സിൽ കയറിയിരുന്നു. പണം നൽകിയതിനാലും മറ്റു സാങ്കേതിക തകരാറില്ലാത്തതിനാലും തിരൂരിൽ എത്തിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ഇതോടെ ഇവർക്കെതിരെ ബസ് ജീവനക്കാർ ഭീഷണി മുഴക്കിയെത്തുകയായിരുന്നു. കോട്ടയ്ക്കൽ ചങ്കുവെട്ടിയിൽ മറ്റു യാത്രക്കാരെ നിർബന്ധിച്ചിറക്കിവിട്ടെങ്കിലും രാഹുലും കുടുംബവും ഇറങ്ങിയിരുന്നില്ല. തുടർന്ന് എടരിക്കോട് ജംഗ്ഷനിലെത്തിച്ച ബസ് അവിടെ നിർത്തിയിട്ട് ഭീഷണി തുടരുകയും ബസ് എടുക്കാതിരിക്കുകയും ചെയ്തതോടെ ഇവർക്കും ഇറങ്ങേണ്ടി വന്നു. പെരുമഴയത്താണ് ഇവരടക്കമുള്ള എല്ലാ യാത്രക്കാരെയും ഇറക്കിവിട്ടത്. ഇതോടെ നാട്ടുകാരിൽ ചിലർ പ്രശ്നത്തിലിടപെട്ടതോടെ രാഹുലിനും കുടുംബത്തിനും തിരൂരിലെത്താൻ ഓട്ടോറിക്ഷ വിളിച്ചു നൽകാമെന്നായി. എന്നാൽ മറ്റു യാത്രക്കാരെ മുഴുവൻ റോഡിലിറക്കിവിട്ടതിനാൽ ഇവർ അതിന് കൂട്ടാക്കിയില്ല. ഈ സമയം വൈലത്തൂരിലെ ബ്ലോക്ക് പ്രശ്നമാക്കാതെ മലപ്പുറത്തു നിന്നുള്ള രണ്ട് ബസ്സുകൾ ഇതുവഴി കടന്നുപോയിരുന്നു. 28-ന് വൈകിട്ട് 5:30-യോടെയായിരുന്നു സംഭവം. ബസ്സിലെ കണ്ടക്ടറുടെ ലൈസൻസ് റദ്ദു ചെയ്യണമെന്നും ബസിന്റെ പെർമിറ്റിനെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് രാഹുൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിരിക്കുന്നത്. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ വിസ്തൃതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.